എല്ലാവർക്കും നമസ്കാരം. 16.5 കിലോമീറ്റർ കടലിന് മുകളിലൂടെ മുംബൈയെയും നവി മുംബൈയെയും കണക്ട് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ പാലത്തിലൂടെ പോയിട്ടുണ്ടോ നിങ്ങൾ? മുംബൈയിലെ സീ ബ്രിഡ്ജിലൂടെ, ലോകത്തെ 12-ാമത്തെ ഏറ്റവും വലുത്. അല്ലെങ്കിൽ ബംഗളൂരു കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ടിലെ രണ്ടാം ടെർമിനലിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഗാർഡൻ സിറ്റി എന്ന ബംഗളൂരുവിൻ്റെ പെരുമയെ അന്വർത്ഥമാക്കുന്ന പച്ചപ്പും ആർക്കിടെക്ചറും നിറഞ്ഞ T2-വിലൂടെ? ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലിരുന്ന് ക്രിക്കറ്റ് മാച്ച് കണ്ടിട്ടുണ്ടോ? 5 ലക്ഷത്തോളം ആളുകൾ ദിനംപ്രതി പായുന്ന ഹൈദരാബാദ് മെട്രോയിൽ കയറി യാത്ര ചെയ്തിട്ടുണ്ടോ? എന്തിന്, ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിൽ പോയിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഇന്ത്യയുടെ അഭിമാനമായ PSLV rocket കുതിച്ചുയരുന്നത് കണ്ടിട്ടുണ്ടോ? പലയിടങ്ങളിൽ പല വികാരങ്ങളാൽ ഇന്ത്യക്കാരനെ അനുഭവവേദ്യമാക്കുന്ന ഈ നിർമ്മിതികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അസാധാരണമായ ഒരു ഘടകമുണ്ട്. എന്താണത്? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു രാജ്യത്തിന്റെ അഭിമാന സ്വപ്നങ്ങൾക്ക് ചിറക് പകരാൻ വിദേശികൾക്ക് കഴിയുമോ? അഥവാ ഈ മണ്ണുമായി യാതൊരു ബന്ധവുമില്ലാതെ കച്ചവട താൽപ്പര്യത്തിൽ ഇന്ത്യയിലെത്തുകയും സ്വാതന്ത്ര്യാനന്തരം വിദേശികളായ ആ യുവാക്കൾ ഊതിത്തെളിയിച്ച സംരംഭത്തിന്റെ ചെറു കനലിന് അവർ ഊഹിച്ചതിനും എത്രയോ അപ്പുറം ഈ മഹാരാജ്യത്തിന്റെ വികസന പന്തമാകാനും ചങ്കൂറ്റത്തിന്റെ മാരിക്കാറ്റാകാനും വ്യവസായ വിപ്ലവത്തിന്റെ തിരമാലയാകാനും കഴിയുമെങ്കിൽ അതിന് ഒരു പേരേ ഉണ്ടാവുകയുള്ളൂ: L&T അഥവാ Larsen & Toubro. രണ്ട് യുവ ഡാനിഷ് എഞ്ചിനീയർമാർ 1938-ൽ മുംബൈയിൽ തുടങ്ങിയ ഒരു കട 8 പതിറ്റാണ്ടുകൾക്കിപ്പുറം 2 ലക്ഷം കോടിയുടെ വാർഷിക വരുമാനവും 5 ലക്ഷം കോടിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും നേടി ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡറായി മാറിയിരിക്കുന്നു. യൂറോപ്യൻ മാനുഫാക്ചറിംഗ് സംരംഭത്തിന്റെ ഒരു ഏജൻസിയായി Henning ഹോക്ക് ലാർസനും Soren Kristian ടൂബ്രോയും ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ കുളിരിനായി സമരത്തിന്റെ തീച്ചൂളയിലായിരുന്നു. 1940-കൾ. പ്രൊഫഷണലായ engineering വൈദഗ്ധ്യമുള്ള തികഞ്ഞ സംരംഭകരായിരുന്നു ലാർസനും ടൂബ്രോയും. അവർ ട്രേഡിങ്ങിൽ നിന്ന് ഫാബ്രിക്കേഷനിലേക്കും എഞ്ചിനീയറിംഗിലേക്കും കൺസ്ട്രക്ഷനിലേക്കും കോൺട്രാക്ട് വർക്കുകളിലേക്കും കടന്നു. നിർമ്മാണ മേഖലയിലേക്ക് L&T കടന്നത് ഒരു ആഷ് പ്ലാന്റ് നിർമ്മിച്ചുകൊണ്ടായിരുന്നു. ആ കന്നി നിർമ്മാണ സംരംഭം L&Tയുടെ തലവര മാറ്റി. ആർക്ക് വേണ്ടിയാണ് അവർ ആഷ് പ്ലാന്റ് നിർമ്മിച്ചത് എന്നറിയുമ്പോഴാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലെ കൈനീട്ടത്തിന്റെ വില മനസ്സിലാവുക. അത് ടാറ്റയ്ക്ക് വേണ്ടിയായിരുന്നു. സമാധാനകാലത്ത് മാത്രമല്ല, യുദ്ധത്തിന്റെ കാലത്തും നല്ല സംരംഭങ്ങൾ തളിർക്കും. രണ്ടാം ലോക മഹായുദ്ധകാലമാണ്. യുദ്ധക്കപ്പലുകളുടെ സർവീസും റിപ്പയറും കൂടി ലാർസനും ടൂബ്രോയും ഏറ്റെടുത്തു. ഏത് സംരംഭത്തിനും വിജയിക്കാൻ മൂർച്ചയുള്ള ഒരു പ്രൊഡക്റ്റോ സർവീസോ വേണം.
നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ കോൺഫിഡൻസോടെ പറയാൻ ഒരു എക്സ്ക്ലൂസീവ് സെക്ടർ ഐഡന്റിറ്റി L&T അത് രൂപപ്പെടുത്തിയെടുത്തു. 1946-ൽ engineering construction and contracts limited സ്ഥാപിച്ചുകൊണ്ട് construction ഫീൽഡിലേക്ക് കാലെടുത്ത് വെച്ചു L&T. സ്വാതന്ത്ര്യാനന്തരം നമുക്കറിയാം, ഗോദ്രേജ്, പാർലേജി, ഹിന്ദുസ്ഥാൻ ലിവർ തുടങ്ങിയവരൊക്കെ സോപ്പ്, ഹൈഡ്രജനേറ്റഡ് ഓയിൽ, ബിസ്ക്കറ്റ്സ് എന്നിവയുടെ പ്രൊഡക്ഷനിലേക്ക് കടന്നു. കാരണം അന്നത്തെ ഇന്ത്യക്ക് ആ പ്രൊഡക്റ്റുകളായിരുന്നു അനിവാര്യം. ആ സമയം L&T എന്ത് ചെയ്തെന്നോ? ഈ പ്രൊഡക്റ്റുകളുടെ നിർമ്മാണത്തിനാവശ്യമായ എക്യുപ്മെന്റുകൾ മാനുഫാക്ചർ ചെയ്തു. നോക്കൂ, വിഷണറിയായ സംരംഭകർക്കാണ് ഇപ്പോൾ ഈ സമയത്ത് മാർക്കറ്റിൽ തനിക്ക് എന്ത് സംഭാവന ചെയ്യാനാകുമെന്ന് തിരിച്ചറിയാനാവുക. ആ സമയം സോപ്പും എണ്ണയും ഉണ്ടാക്കാനല്ല, അവ നിർമ്മിക്കാനുള്ള യന്ത്രഭാഗങ്ങൾ ഉണ്ടാക്കി വിൽക്കുക എന്ന ബിസിനസ് ബ്രില്യൻസ് കാണിച്ചു എഞ്ചിനീയർമാരായ ഫൗണ്ടർമാർ. 1946-ൽ തന്നെ Larsen and Toubro private limited രൂപീകരിച്ചു. 1947-ൽ കൊൽക്കത്തയിലും അന്നത്തെ മദ്രാസിലും ഡൽഹിയിലും ഓഫീസുകൾ തുറന്നു. 1950-ൽ Larsen ആൻഡ് ടൂബ്രോ പബ്ലിക് കമ്പനിയായി. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 3 വർഷത്തിനകം ഈ രാജ്യത്തിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വളർച്ചയിൽ L&Tക്ക് എന്ത് റോളുണ്ടെന്ന് കാണാൻ ആ ബിസിനസ്സുകാർക്കായി. L&T public കമ്പനിയാകുമ്പോൾ 20 ലക്ഷം രൂപ, അതായത് ഇന്നത്തെ ഏതാണ്ട് 25 കോടിയോളം രൂപയായിരുന്നു അവരുടെ പെയ്ഡപ്പ് ക്യാപിറ്റൽ. അന്നത്തെ സെയിൽസ് ടേൺ ഓവർ ആകട്ടെ 1 കോടി 10 ലക്ഷവും, അതായത് ഇന്നത്തെ ഏതാണ്ട് 120 കോടിയോളം. അതായിരുന്നു ലാർസനും ടൂബ്രോയും. ആ മികവ് കണ്ടാകണം 1965-ൽ രാജ്യം ആണവ ഊർജത്തെക്കുറിച്ചും അതിന്റെ മറ്റ് സാധ്യതകളും തേടിയപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല, ഡോക്ടർ Homi J. Bhabha L&Tയെ പാർട്ട്ണറാക്കി ഈ രാജ്യത്തിന്റെ ആദ്യ ന്യൂക്ലിയർ റിയാക്ടറുടെ നിർമ്മാണത്തിന്. അങ്ങനെ ആണവ കേന്ദ്രത്തിന്റെ ക്രിട്ടിക്കൽ കമ്പോണൻസിന്റെ നിർമ്മാണത്തിൽ L&Tയുമായി ആറ്റോമിക് എനർജി കമ്മീഷൻ ചർച്ചയ്ക്കെത്തി. 1970 ISRO chairman Vikram Sarabhai L&Tയെ manufacturing പാർട്ട്ണറായി കണ്ടെത്തി. എന്തിനായിരുന്നു? ഇന്ത്യയുടെ ആകാശ പദ്ധതികളിലും റോക്കറ്റ് സ്വപ്നങ്ങളിലും engineering വിസ്മയം ഒരുക്കാൻ. 1985 Defence Research and Development Organisation DRDO L&Tയെ ഇന്ത്യയുടെ യുദ്ധ ഉപകരണങ്ങളുടെ ഡിസൈൻ പാർട്ട്ണറാക്കി. അന്ന് ഡിസൈൻ പങ്കാളിത്തം മാത്രമേ L&Tക്ക് കിട്ടിയിരുന്നുള്ളൂവെങ്കിൽ ഇന്ന് ഇന്ത്യൻ പ്രതിരോധ സേനകളുടെ മൂർച്ചയേറിയ ആയുധങ്ങളും മിസൈൽ സിസ്റ്റവും കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവും സേനകൾക്കായുള്ള engineering എക്യുപ്മെന്റുകളും മുങ്ങിക്കപ്പലുകളും DRDO വഴി നിർമ്മിക്കുന്നു L&T. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കേവലമൊരു ചെറിയ മീനല്ല. 2024-ൽ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ സ്വകാര്യ പങ്കാളിയായി Larsen ആൻഡ് ടൂബ്രോ. ഇപ്പോൾ ഈ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ ഇന്ത്യയുടെ space ലോഞ്ചിങ് വെഹിക്കിളുകളുടെയും സാറ്റലൈറ്റുകളുടെയും നിർമ്മാണ ഉത്തരവാദിത്വം കൂടി വന്നിരിക്കുന്നു. മാത്രമല്ല, പർവ്വതങ്ങൾക്ക് മുകളിൽ സൈനികരുടെ പോരാട്ട വീര്യത്തിന് കരുത്തു പകരുന്ന ഇന്ത്യയുടെ ലൈറ്റ് ടാങ്ക് സൊറാവറിന്റെ നിർമ്മാണത്തിന് DRDO ചുമതലപ്പെടുത്തിയതും ഇതേ L&Tയെ തന്നെ.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളും ബംഗളൂരു എയർപോർട്ട് ടെർമിനലും ഗുജറാത്തിലെ ഭീമാകാരമായ സ്റ്റേഡിയവും ഹൈദരാബാദിലെ മെട്രോയും ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിർമ്മാണങ്ങളിലെല്ലാം L&Tയുടെ മുദ്ര പതിഞ്ഞത്. ഇന്ത്യയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ ഒരു ദിവസം L&Tയുടെ ഒരു കൺസ്ട്രക്ഷനിലൂടെയെങ്കിലും കടന്നു പോയിരിക്കുമെന്ന് തീർച്ചയാണ്. 182 മീറ്റർ നീളമുള്ള ലോകത്തെ ഏറ്റവും വലിയ സ്റ്റാച്യു, സ്റ്റാച്യു ഓഫ് യൂണിറ്റി L&Tയിലൂടെയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സിറ്റി സർവൈലൻസ് നെറ്റ്വർക്ക് മുംബൈയിലാണ്. 1500 കേന്ദ്രങ്ങളിലായി 6000 CCTV ക്യാമറകൾ ഏർബൻ സേഫ്റ്റിക്കായി സദാ കണ്ണു തുറന്നിരിക്കുന്നു. ഈ മഹാ ക്യാമറ കണ്ണുകൾ L&T വിന്യസിച്ചതാണ്. രാജ്യത്തെ 3000-ലധികം ഗ്രാമങ്ങളിലായി 48 ലക്ഷം ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി L&T നടപ്പാക്കുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ L&Tയുടെ കയ്യൊപ്പാണ്. ഇതൊക്കെ സാമൂഹികവും അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളാണെങ്കിൽ L&Tയുടെ വിശ്വരൂപം ഇനിയാണ് കാണാൻ പോകുന്നത്. K9 വജ്ര ടിയിലെ പീരങ്കികൾ, പിനാക്ക റോക്കറ്റിന്റെ പ്രധാന മെഷീനറികൾ, നേവിയുടെ മുങ്ങിക്കപ്പലുകളിൽ സങ്കീർണവും തന്ത്രപ്രധാനവുമായ ഹള്ളുകൾ, ന്യൂക്ലിയർ സബ്മറൈനുകളിലെ ക്രിറ്റിക്കലായ ഹാർഡ്വെയറുകൾ തുടങ്ങിയവയിലെല്ലാം ഈ കമ്പനിയുടെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്നു. അതിനെല്ലാം ഉപരി ലാർസൻ ആൻഡ് ടൂബ്രോയുടെ അഭിമാനം എന്താണെന്നറിയുമോ? 94%-ലധികം കൃത്യതയുള്ള ലോകത്തെ ഏറ്റവും വിശ്വസനീയമായ ഒറ്റ ലോഞ്ചിൽ 100-ലധികം സാറ്റലൈറ്റുകളെ മാനത്തെത്തിച്ച നമ്മുടെ PSLVയിൽ നിർണായകമായ നിർമ്മാണ പങ്കാളിത്തം L&Tക്കുണ്ട്. ഓർക്കുക, ഹെഡ്ലൈനുകളിലല്ല, ഇന്ത്യയുടെ ലൈഫ് ലൈൻ പ്രൊജക്റ്റുകളിലാണ് L&Tയുടെ പേരുണ്ടാവുക. 8 പതിറ്റാണ്ടുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നിർമ്മാണ പങ്കാളിയായ L&T ഒരു രാജ്യത്തിനൊപ്പം നിന്ന് അവരുടെ വലിപ്പവും വൈദഗ്ധ്യവും വൈവിധ്യവും വസ്തുനിഷ്ഠമായി വരച്ചിട്ടപ്പോൾ വരം പോലെ കിട്ടിയത് എന്താണെന്നറിയുമോ? കോടിക്കണക്കിന് ഡോളർ ലാഭമുള്ള അന്താരാഷ്ട്ര പ്രൊജക്റ്റുകളിലേക്കുള്ള എൻട്രി. ഖത്തർ എനർജിയുടെ നോർത്ത് ഫീൽഡിലെ പ്രകൃതിവാതക ഖനനത്തിൽ 15,000 കോടിയുടെ ബിസിനസ്സാണ് L&T നേടിയിരിക്കുന്നത്. അതും ലോകത്തെ മറ്റ് ബിസിനസ് ഭീമന്മാരെ പിന്തള്ളിക്കൊണ്ട്. 8 പതിറ്റാണ്ട് മുമ്പ് സോപ്പ് നിർമ്മാണ യന്ത്രഭാഗങ്ങൾ നിർമ്മിച്ചുകൊണ്ട് തുടങ്ങിയ L&T കണ്ണഞ്ചിപ്പിക്കുന്ന infra, hydro carbon metals, hitech manufacturing, heavy engineering, precision systems, technology സർവീസുകൾ എന്നിവയിലേക്ക് വളർന്ന് 2 ലക്ഷം കോടി വരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ അതാണ് ബ്രാൻഡിലേക്കുള്ള വളർച്ച. എന്താണ് L&Tയെ ബിൽഡർമാരുടെ ബിൽഡറാക്കിയതെന്നറിയാമോ? എപ്പോഴും അപൂർണമായി നിന്നുകൊണ്ട് വികസിച്ചു കൊണ്ടേയിരിക്കാനുള്ള ബിസിനസ് DNA corporate ജനസിൽ സൂക്ഷിക്കുക എന്ന തന്ത്രം, എക്സിക്യൂഷനിലെ അച്ചടക്കം, ഒരു ആൾക്കൂട്ടത്തിന്റെ കമ്പനി എന്നതിൽ നിന്ന് ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായ സംരംഭത്തിലേക്കുള്ള മാറ്റം.
ഒരു രാജ്യത്ത് ആയിരക്കണക്കിന് കോർപ്പറേറ്റുകൾ ഉണ്ടാകും. പക്ഷേ ഒരു നാടിന് അതിന്റെ വളരാനുള്ള മോഹത്തിൽ വിശ്വസിച്ച് കൂടെ നിർത്താവുന്ന ചുരുക്കം ചില കമ്പനികളെ ഉണ്ടാകും. കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതും വിഷമഘട്ടങ്ങളിൽ കൂടെ നിന്ന് കൂറ് തെളിയിച്ചതുമായ ബന്ധമാകും അത്. അങ്ങനെ ഈ രാജ്യം വിശ്വസിക്കുന്ന ലെവലിലേക്ക് ആ ബ്രാൻഡ് വളർന്നു കയറിയത് ആ സംരംഭം തുടങ്ങിയവരേക്കാൾ പ്രഗത്ഭരായവർ അതിന്റെ അമരത്ത് പിന്നീടുള്ള കാലത്ത് വരുമ്പോഴാണ്. 1960കളുടെ മധ്യത്തോടെ L&Tയിലെത്തി 90കളുടെ അവസാനത്തോടെ ചെയർമാനായ AM Naik, അദ്ദേഹമാണ് L&Tയെ ഇന്നത്തെ L&T ആക്കി രൂപാന്തരപ്പെടുത്തിയത്. അതിർത്തികൾ കടന്ന് പറക്കാനുള്ള ചിറകുകൾ ഈ കമ്പനിക്ക് നൽകിയത്. മാത്രമല്ല, കൺസ്ട്രക്ഷനിൽ നിന്നും ടെക്നോളജിയിലേക്കും ഫിനാൻഷ്യൽ സർവീസിലേക്കും അദ്ദേഹം നയിച്ചു. L&Tയെ കൂടുതൽ പ്രൊഫഷണലി മാനേജ്ഡ് കമ്പനിയാക്കി. അത് മാത്രമല്ല, വിഷണറിയായ ആ സംരംഭകൻ മറ്റൊന്നുകൂടി ചെയ്തു. ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ ഒന്ന്. L&Tയുടെ വളർച്ചയും പൊട്ടൻഷ്യലും മനസ്സിലാക്കി ചില കോർപ്പറേറ്റുകൾ ലാർസൻ ആൻഡ് ടൂബ്രോയെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ തൊഴിലാളികളുടേതു കൂടെയാക്കി L&Tയെ പ്രൊട്ടക്റ്റ് ചെയ്തത് നായിക്കാണ്. L&T employees welfare foundation രൂപീകരിച്ച് തൊഴിലാളികളെ കൊണ്ട് കമ്പനിയുടെ ഷെയർ വാങ്ങിപ്പിച്ചു. ഇന്ന് മെജോറിറ്റി ഓഹരികളും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും പബ്ലിക്കിൻ്റെയും കൈകളിലാണ്. 2017 മാനേജിംഗ് ഡയറക്ടറായ SN Subramanian, അദ്ദേഹം AI, 3D printing തുടങ്ങി ന്യൂ ടെക്നോളജികളെ L&Tയുടെ ഭാഗമാക്കി. മാത്രമല്ല, ഗ്രീൻ എനർജി പോലെയുള്ള സസ്റ്റൈനബിൾ മേഖലയിലേക്ക് കമ്പനി എത്തിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് 80,000 കോടി രൂപയുടെ നിക്ഷേപത്തോടെ L&T നടപ്പാക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ, ഗ്രീൻ അമോണിയ പ്രൊജക്റ്റുകൾ. ഇതെല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യ ടെക്നോളജിയുമാണ്. ഇതുകൂടാതെ 15,000 കോടിയുടെ പുതിയ തേർമൽ പവർ പ്രൊജക്ടിൻ്റെ ഓർഡർ adani പവറിൽ നിന്നും L&T നേടിയെടുത്തിരിക്കുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളിലും കൈവച്ച കമ്പനി ഇനി എങ്ങോട്ട് വളരുമെന്നാണ് സാധാരണക്കാരന് തോന്നുന്നതെങ്കിൽ L&T പറയും, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന്. മിഡിൽ ഈസ്റ്റിലെ കൂടുതൽ വമ്പൻ നിർമ്മാണത്തിൻ്റെ ഓർഡറുകൾ, സ്മാർട്ട് സിറ്റികളുടെ ബില്യൺ ഡോളർ പദ്ധതികൾ, രാജ്യത്ത് കോസ്റ്റൽ റോഡുകളുടെയും മെട്രോകളുടെയും എക്സ്പ്രസ് വേകളുടെയും എയർപോർട്ടുകളുടെയും നിർമ്മാണം എന്നിവയിൽ തുടങ്ങി സെമി കണ്ടക്ടറുകളുടെ നിർമ്മാണം വരെ ബൃഹത്തായ വമ്പൻ കാര്യങ്ങളുടെ വലിയ ഭാവി മുന്നിൽ കാണുകയാണ് L&T. അവർക്ക് ആ സ്വപ്നം കാണാനാകും. കാരണം 85 വർഷങ്ങൾക്ക് മുമ്പ് ചെറുതായി തുടങ്ങി യുദ്ധകാലത്ത് പച്ചപിടിച്ച് പുതിയതായി ജനിച്ചു വീണ ഒരു മഹാരാജ്യത്തിനൊപ്പം വളർന്ന് 8 പതിറ്റാണ്ടുകൾ കൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തിനൊപ്പം തലയുയർത്തി നിൽക്കുകയാണ് L&T. അവർക്കേ ഈ സ്വപ്നം കാണാനാകും. ഇനി നിങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ, പാലത്തിൻ്റെയോ മെട്രോയുടെയോ പണി നടക്കുന്ന ഇടങ്ങളിൽ, വർക്ക് സൈറ്റുകളിൽ L&T എന്ന സേഫ്റ്റി ബാരിക്കേഡുകൾ കാണുമ്പോൾ ഓർക്കണം, രണ്ട് വിദേശ എഞ്ചിനീയർമാർ 87 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഷോപ്പിൽ തുടങ്ങിയ ചെറിയ സ്റ്റാർട്ടപ്പിൽ നിന്ന് 2 ലക്ഷം കോടിയുടെ വരുമാനത്തിലേക്ക് വളർന്ന ഇന്ത്യയുടെ ആത്മാവിലലിഞ്ഞ മഹാസംരംഭമാണ് ഈ രണ്ടക്ഷരമെന്ന്, L&T.
എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channeliam.com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ടെക്നോളജി, ഇന്നൊവേഷൻ രംഗത്തെ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.